ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാരുമായിട്ടുള്ള പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദിയുടെ കണ്ടുമുട്ടൽ വളരെ വിജയകരമായ രീതിയിൽ നടന്നു എന്ന് പറയാൻ സാധിക്കും. മോദിജി തൻ്റെ റോഡ് ഷോ പ്രോഗ്രാമും യുവം എന്ന സമ്മേളനവും നടത്തിയതിന് ശേഷം താജ് മലബാർ ഹോട്ടലിൽ വെച്ചാണ് സഭയുടെ തലവന്മാരെ കണ്ടത്. ഞങ്ങൾ ഏഴുപേരുണ്ടായിരുന്നു. ഞങ്ങൾ അദ്ദേഹവുമായി ക്രൈസ്തവ സഭകളുടെയും അതുപോലെ തന്നെ കേരളത്തിലെ ജനതകളുടേതുമായിട്ടുള്ള ആവശ്യങ്ങൾ അറിയിച്ചു. കർഷകരുടെ ആവശ്യങ്ങൾ, തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ, മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്നവരുടെ പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം അദ്ദേഹവുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു. അതുപോലെ തന്നെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് സംവരണം നൽകുന്ന കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്തു. ദളിത് ക്രൈസ്തവരുടെ സംവരണത്തെക്കുറിച്ചുള്ള പ്രത്യേകമായ പരാമർശവും ഉണ്ടായിരുന്നു. അതുപോലെ ഭാരത കേരളത്തിന് വേണ്ടിയിട്ട് പുതിയ പുതിയ പദ്ധതികൾ ചിന്തിക്കുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി ഞങ്ങളോട് സംസാരിക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച വളരെ ഹൃദ്യമായിരുന്നു. അദ്ദേഹം വളരെ തുറന്ന് ഞങ്ങളോട് സംസാരിച്ചു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ ഒന്നായി കാണുന്നെന്നും കേരളവും അദ്ദേഹത്തിൻ്റെ വികസന പരിപാടികളിൽ സഹകരിക്കാൻ തയ്യാറാകണമെന്നുമൊക്കെ അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചു. എല്ലാ പ്രശ്നങ്ങളും വളരെയേറെ തുറന്ന മനോഭാവത്തോടെയാണ് പ്രധാനമന്ത്രി ശ്രവിച്ചത്. പരിശുദ്ധ പിതാവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഇതിനിടയിൽ അദ്ദേഹം സൂചിപ്പിച്ചു. പരിശുദ്ധ പിതാവ് ഇന്ത്യയിൽ വരുന്നതിന് അദ്ദേഹം ക്ഷണം നൽകിയിട്ടുണ്ടെന്നുള്ള വിവരവും അറിയിച്ചു. ഇപ്രകാരം ഉള്ള ഈ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ അറിയിക്കാൻ സാധിച്ചതിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാർക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ രാജ്യത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ കേരളീയരുടേതായിട്ടുള്ള സകലവിധ കൂട്ടായ്മയും ശക്തിപ്പെടേണ്ടതുണ്ട്. ക്രൈസ്തവ സഭകൾക്കെതിരായിട്ട് ഉത്തരഭാരതത്തിൽ അങ്ങിങ്ങായി ചിലപ്പോൾ സംഭവിക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും ഞങ്ങൾ സംസാരിച്ചപ്പോൾ എല്ലാ മതസ്ഥർക്കും ഒരുപോലെ സംരക്ഷണം ഈ ഭാരതത്തിലുണ്ടായിരിക്കുമെന്നുള്ള സൂചനയും അദ്ദേഹം നൽകി. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.